തലശ്ശേരി കൊടുവള്ളി ചിറക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കവർച്ച. ക്ഷേത്രമുറ്റത്തെ ഭണ്ഡാരത്തിന്റെ പൂട്ടും ക്ഷേത്ര ഓഫീസിലെ അലമാരയും തകർത്തു. 8000 രൂപയോളം മോഷണം പോയതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് തലശ്ശേരി കൊടുവള്ളി ചിറക്കക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. പുലർച്ചെ ക്ഷേത്രം ജീവനക്കാരൻ എത്തിയപ്പോൾ മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ വിവരം ധർമ്മടം പോലീസിലും ക്ഷേത്രം ഭാരവാഹികളെയും അറിയിച്ചു. നവീകരണ ആഘോഷ കമ്മിറ്റി ക്ഷേത്രമുറ്റത്ത് സ്ഥാപിച്ച ഭണ്ഡാരത്തിന്റെ പൂട്ട് തകർത്ത് പണം കവർന്നു. ക്ഷേത്ര ഓഫീസിന്റെ വാതിലിന്റെ പൂട്ടും തകർത്ത് ഫയലുകളും മറ്റും വാരിവലിച്ചിട്ട നിലയിലായിരുന്നു. ഓഫീസിന്റെ അലമാരയിൽ സൂക്ഷിച്ച 8000 രൂപ മോഷണം പോയതായും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഒരു 6 മണിക്ക് ഇവിടുത്തെ ഒരു സ്റ്റാഫ് വന്നപ്പോൾ വരുമ്പോഴാണ് ഈ ഓഫീസ് മുറീൻ്റെ വാതിൽ തുറന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ പൈസ ഇന്നലത്തെ കളക്ഷൻ മുഴുവൻ പോയി. പിന്നെ അതിൻ്റെ ഉള്ളിൽ അലമാരിയെല്ലാം പൊളിച്ചിട്ട് അതിൻ്റെ റെക്കോർഡ് എല്ലാം കംപ്ലീറ്റ് വാരി വലിച്ചിട്ടിട്ടാണ് ഉള്ളത്. അങ്ങനെ നാശകോശമായി. പിന്നെ പുറത്തൊരു ഭണ്ണാരം പൊളിച്ചിട്ടുണ്ട്.
5:30-ക്ക് കൗണ്ടർ തുറക്കാൻ വന്ന സമയത്താണ് ഇത് വാതിൽ തുറന്നതായിട്ട് കാണുന്നത്. അന്നേരം തന്നെ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു, ഓഫീസറെയും മറ്റുള്ള ആൾക്കാരെല്ലാം വിളിച്ച് പറഞ്ഞു. പിന്നെ കൗണ്ടറിൽ എല്ലാം വാരി വലിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അലമാരയെല്ലാം തുറന്നിട്ടുണ്ട്. അതിനുശേഷം ഇവർ വന്നിട്ട് അന്ന് തൊടണ്ട, അതെല്ലാം അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കി വെച്ചിട്ടാണുള്ളത്.
സംഭവത്തിൽ ധർമ്മടം പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Thalassery.